ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ 2023 അങ്ങനെ വിട പറഞ്ഞു, ദേ 2024 വന്നെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ 2023 ഡിസംബർ ക്രിസ്മസ് റിലീസിനോടനുബന്ധിച്ച് വന്ന നമ്മുടെ ലാലേട്ടൻ ഫിലിം നേര് ഇത് ഹൗസ്ഫുള്ളായിട്ട് പ്രദർശനം തുടരുകയാണ്. ഇത് ഇന്നലെ വരെ ഹൗസ്ഫുള്ളായിരുന്നു രാഗത്തിൽ തൃശ്ശൂർ. ഒരു ഓൾമോസ്റ്റ് എല്ലാ തിയേറ്ററുകളിലും വീക്കെൻഡുകൾ ദിവസങ്ങളിലും അതുപോലെ സെക്കൻഡ് ഷോ ഫസ്റ്റ് ഷോ ഒക്കെ നല്ല രീതിയിൽ കളക്ട് ചെയ്ത് മുന്നേറുകയാണ് പടം. 100 ക്രോഡ്സ് ഉറപ്പാണ്. ഇപ്പോൾ ഏകദേശം 80 കോടിയുടെ അടുത്ത് ടച്ച് ചെയ്തിട്ടുണ്ടെന്നാണ് കിട്ടിയ ഇൻഫർമേഷൻ. വളരെ സന്തോഷം തോന്നുന്നൊരു സംഭവമാണ്. 2023 ലാസ്റ്റ് ഡിസംബർ മാസത്തിൽ വരുന്ന മോഹൻലാൽ പടങ്ങൾക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. ദൃശ്യം ഒരു ഡിസംബറിലാണ് വന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ 2024-ൽ കാത്തിരിക്കുന്ന ഒരുപാട് സിനിമകളുണ്ട്. ഓൾറെഡി ഷൂട്ട് കഴിഞ്ഞിട്ട് റിലീസിന് വെയിറ്റ് ചെയ്തിരിക്കുന്ന സിനിമകളുണ്ട്. നമ്മൾ കാത്തിരിക്കുന്ന സിനിമകളുണ്ട്. മലയാള സിനിമയെ സംബന്ധിച്ച് ഒരു നടൻ, നല്ല കഴിവുള്ള നടന്മാർ, നല്ല സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ്, നല്ല ഡയറക്ടേഴ്സ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഏത് പടം വിജയിക്കും. കഴിവുള്ള ആളുകൾ നമ്മൾ ഇൻഡസ്ട്രിയിൽ ഒരുപാട് കടന്നു വരുന്നുണ്ട്. ഒരുപാട് പടങ്ങൾ വെറുതെയും വരുന്നുണ്ട്. കഴിഞ്ഞ വർഷം സംഭവിച്ച പടങ്ങൾ അറിയാം നമുക്ക്. സൂപ്പർ സ്റ്റാർ പടങ്ങളെന്ന ഒരു ടോപ്പ് കളക്ഷൻ കിട്ടിയത്. ഇപ്പോൾ നേരെ ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് രോമാഞ്ചം പോലത്തുള്ള പടങ്ങളും അതുപോലെ 2018 മമ്മൂക്കയുടെ കണ്ണൂർ സ്ക്വാഡ്, അങ്ങനെ ഒരുപാട് പടങ്ങളുണ്ടായിരുന്നു. കൊമേഴ്സിൽ വിജയിച്ച കളക്ട് ചെയ്ത ഒരുപാട് പടങ്ങളുണ്ടായിരുന്നു. പല പടങ്ങളും നല്ല പടങ്ങളായിരുന്നു, കൊമേഴ്സിൽ വിജയിച്ചില്ലെങ്കിലും. അപ്പോൾ നമ്മൾ 2024-ൽ ആദ്യം കാത്തിരിക്കുന്ന ഫിലിം പടം യാതൊരു സംശയം വേണ്ട, കട്ട വെയിറ്റിന് കാത്തിരിക്കുന്ന പടം മലൈക്കോട്ടെ വാലിബൻ തന്നെയാണ്. അത് ബുദ്ധസന്യാസികളുടെ ഇടയിലുള്ളൊരു അഭ്യാസിയുടെ കഥയുമായിട്ടാണ് മോഹൻലാൽ വരുന്നതിൻ്റെ കഥയുടെ ഏകദേശം ഒരു ത്രെഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ പടത്തിനെ കുറിച്ച് നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്, കൂടുതലായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇതൊരു ഫാൻസ് ഓറിയൻറ്റഡ് മൂവി അല്ല, ഇതൊരു ക്ലാസ്സും മാസും കൂടി കലർന്നിട്ടൊരു മൂവിയാണ്. 2 മണിക്കൂർ നേരം പടമുള്ളൂ. ആ ഒരു ബേസിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശക്തമായൊരു ഫിലിം കാണാൻ പറ്റും, നല്ലൊരു ഫിലിം കാണാൻ പറ്റും. കാരണം ഒരുപാടാണ്, നമ്മൾ ഒടീനെ കണ്ടതാണ്. പക്ഷേ ഒരു ഹൈപ്പില്ലാണ്ട് വന്നു വെച്ചാൽ പടം കുറച്ച് ദിവസം കളിച്ചു, എന്നിട്ടൊരു 50 കോടി കളക്ട് ചെയ്ത് ലാലേട്ടുന്ന ഫാൻസിൻ്റെ ആ ശക്തി അവിടെ കാണിച്ച് അത്രയധികം തിയേറ്ററിലാണ് റിലീസ് ഉണ്ടായിരുന്നു. ഭയങ്കര പ്രതീക്ഷയിൽ വന്ന് കണ്ട പടമല്ല. മോഹൻലാൽ തടി കുറച്ച് വരുന്നു. പക്ഷെ പിന്നെ ശ്രീകുമാർ എന്നൊരു സംവിധായകൻ്റെ തള്ളും കുറേ ഉണ്ടായിരുന്നു അതിൽ. പക്ഷെ ഇന്നലെ പടം ഒരു ആവറേജ് പടം ഉണ്ടായിരുന്നു. അത് ഓവർ ഹൈപ്പും കാരണമൊക്കെ അങ്ങനെ സംഭവിച്ചു പോയി. എന്നാലും ബോക്സ് ഓഫീസിൽ 50 crores collect ചെയ്തൊരു പടമാണത്. അപ്പോൾ ഈ പടത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ LJP മൂവിയാണ്, ഡിഫറെൻറ്റ് മേക്കിംഗ് ആണ്. ആളെ പടം നമുക്ക് എടുത്തറിയാം, നമ്മൾ അങ്ങോട്ട് എടുത്തോ ആമീൻ മുതലെടുത്തു. ആമീൻ്റെ റൈറ്റർ തന്നെയാണ്, സ്ക്രിപ്റ്റ് റൈറ്റർ തന്നെയാണ് ഈ പടം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവനെടുത്തോ, ചുരുളി ടീമുണ്ട്, LJP ഒരു ടീം തന്നെ, അത് പാക്കഡ് ആയിട്ടുള്ള പടമാണ്. അപ്പോൾ ഇതിലെല്ലാം ഉണ്ടായിരിക്കും. ഒരു 13 മിനിറ്റ് നീണ്ടിരിക്കുന്ന ഒരു ഫൈറ്റ് ഉണ്ടെന്ന് പറഞ്ഞത് ഒരു വിരുന്നായിരിക്കും. അത്യാവശ്യം ക്ലാസ് രീതിയിലേക്കാവും പടം കണ്ടത്. അതിലെ പാട്ട് കേട്ടാൽ നമുക്കത് മനസ്സിലായി. അതുപോലെ തന്നെ ഞാൻ മലൈക്കോട്ടെ വാലിബൻ എന്ന് പറഞ്ഞിട്ടുള്ള സീൻ അത് കുറച്ച് സ്ലോ ബേസ്ഡ് ആണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആ രീതിയിൽ ആ മൂഡിലെ പടം കാണുക. കട്ട വെയിറ്റിംഗ് തന്നെയാണ്. ഓൾ ഇന്ത്യ പാൻ ഇന്ത്യ മൂവിയാണ്. ഇതൊരു റെക്കോർഡ് ബ്രേക്കിംഗ് ഫിലിം തന്നെയായിരിക്കും കരിയറിൽ, യാതൊരു സംശയം വേണ്ട. അതുപോലെ ആദ്യം ഇറങ്ങാൻ പോകുന്ന പടം, ഈ നെക്സ്റ്റ് വീക്ക് വരുന്ന പടം ഉസ്ലറിൻ്റെ ഒരു ട്രെയിലർ കണ്ടപ്പോൾ റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്യണമെന്ന് വിചാരിച്ചാണ്, പിന്നെ കുറച്ച് തിരക്കിലായിപ്പോയി. അപ്പോൾ ത്രില്ലറാണ്, ഇത് യാതൊരു സംശയമില്ല. ഇത് മിഥുൻ ഇമ്മാനുവൽ തോമസിൻ്റെ കയ്യൊപ്പുള്ള പടം തന്നെ, അതിൽ യാതൊരു സംശയമില്ല. ഒരു യാതൊരു ബോറടി ഇല്ലാതെ കണ്ടിരിക്കാൻ പറ്റിയ ഒരു സിനിമ തന്നെയായിരിക്കും. ട്രെയിലർ കിട്ടിയ നമുക്കൊരു എക്സ്പീരിയൻസ്. മമ്മൂക്കനി വില്ലനായിരിക്കും ഇതുവരെയായിട്ട് തോന്നിപ്പോയി. അപ്പോൾ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം, ഒരു 1 വീക്കും കൂടെ ഉള്ളൂ. അപ്പോൾ ഉസ്ലർ വെയിറ്റ് ചെയ്യുന്നൊരു മൂവിയാണ്. അതുപോലെ തന്നെ നമ്മൾ മോഹൻലാൽ പടം ഒരെണ്ണം അനൗൺസ് ചെയ്തിരിക്കുകയാണ്. സത്യൻ അന്തിക്കാടിൻ്റെ ബർത്ത്ഡേ അന്ന് സത്യൻ അന്തിക്കാട് വീണ്ടും ഒരു big announcement again Lalettan. After 7 years ആണെന്ന് തോന്നുന്നു, 7 വർഷത്തിന് ശേഷം അവർ വീണ്ടും നിൽക്കുന്നു. 7 വർഷമായി മുമ്പ് പടം ചെയ്തിട്ട്. അപ്പോൾ ആ അഭിമുഖം ഞാൻ കേട്ടിരുന്നു, നല്ല രസം പിടിച്ചൊരു അഭിമുഖമായിരുന്നു. വിളിക്കുന്നു, സത്യൻ അന്തിക്കാട് സംസാരിക്കുന്നതൊക്കെ ഭയങ്കര രസം പിടിച്ചൊരു അനുഭവം, നാട്ടുമ്പുറത്തെ അനുഭവങ്ങളും. അപ്പോൾ ആളോട് ചോദിച്ച ഏറ്റവും ഇഷ്ടപ്പെട്ട പടം ഏതാണെന്ന് ചോദിച്ച സമയത്ത് ആൾ പറഞ്ഞതെന്ന് വെച്ചിട്ട്, ഒരു ഡയറക്ടറെ സംബന്ധിച്ച് ആളാ പടം ചെയ്ത സമയത്ത് ആ പടം തന്നെയാണ് ഏറ്റവും നല്ല പടം, ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് ഉള്ള പടം തന്നെയാണ്. പക്ഷെ ആൾ മനസ്സിൽ ഒരുപാട് പടങ്ങളുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ എപ്പോഴും പെട്ടെന്ന് ഓർമ്മ വരില്ല, എന്നെ സ്വാധീനിച്ചൊരു ഫിലിം എന്ന് വെച്ചാൽ ബാലഗോപാലൻ MA, TMA അല്ലേ, ബാലഗോപാലൻ, യെസ്. അപ്പോൾ ആ ഫിലിമാണ് ആളെ പടം ആൾ പെട്ടെന്ന് പേരെടുത്ത് പറയാൻ പറ്റിയൊരു പടം എന്ന് വെച്ചാൽ നമുക്ക് ആ പടം അറിയാം. വെച്ചാൽ ഒരു മലയാളികളുടെ ആ കാലഘട്ടത്തിലേക്ക് പോകണം കേട്ടോ, കറക്റ്റായിട്ട് ഫീൽ ചെയ്തുള്ള പടം. ഇപ്പോഴും ആ പടം കാണുമ്പോൾ നമുക്കറിയാം. ഈ സത്യൻ അന്തിക്കാട് പടങ്ങൾ ഇപ്പോൾ സന്ദേശമായാലൊക്കെ ഇപ്പോഴും ഒരു ഡിസ്കഷൻ്റെ ഭാഗമാണ്. ഇപ്പോൾ പ്രതിപക്ഷ നേതാവൊക്കെ പറഞ്ഞ കാര്യമാണല്ലോ. അപ്പോൾ ആൾക്ക് അങ്ങനെയാണ്. ഇപ്പോൾ മോഹൻലാലായിട്ട് വീണ്ടും നിൽക്കുമ്പോൾ വളരെ പ്രതീക്ഷയാണ്. ഇതൊരു സിമ്പിൾ പടം തന്നെയായിരിക്കും, നമ്മുടെ നാട്ടിലെ സബ്ജക്റ്റൊക്കെ ആയിട്ടുള്ള പടം തന്നെയായിരിക്കും എന്നാണ് പറഞ്ഞിട്ടുണ്ട്. ഇതൊരു നമ്മൾ വെയിറ്റ് ചെയ്യാണ് സത്യൻ അന്തിക്കാടിൻ്റെ രണ്ടുപേരും നിൽക്കുന്ന ഒരു കോമ്പോ നമുക്കറിയാം അവിടെ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ കട്ട വെയിറ്റിംഗ് മൂവിയാണ്. അതുപോലെ ഒരുപാട് പടങ്ങൾ വരാനുണ്ട്. നമ്മുടെ മമ്മൂക്കയുടെ ഒരുപാട് പടങ്ങൾ വരാനുണ്ട്. ജോജു ജോർജ്, നമുക്ക് ഓരോരുത്തരുടെ പേരെടുത്ത് തന്നെ പോവാം. ഈ ജോജു ജോർജിൻ്റെ ഒരു കട്ട വെയിറ്റ് ചെയ്യുന്നൊരു പടമാണ് ഞാൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പടങ്ങൾ ആൾ ഷൂട്ടിലുണ്ട്. ഇപ്പോൾ ആളെന്നെ ഡയറക്റ്റ് ചെയ്യുന്നൊരു പടമുണ്ട്, സംവിധാനം തൃശ്ശൂരൊക്കെയാണ് ലൊക്കേഷൻ നടന്നിരുന്നത്. പണി എന്നാണ് ആ പടത്തിൻ്റെ പേര്. ഷൈനികത്തിൻ്റെ ഒരു പടം വരുന്നുണ്ട്, ഒരു ഫീൽ ഗുഡ് മൂവി ആയിരിക്കും. 2 പടം ഓൾറെഡി ഇപ്പോൾ ഷൂട്ടിലുണ്ട്. എന്ന് വെച്ചാൽ RDX മൂവിയിലെ നായിക തന്നെയാണ് ഒരു നായികയായിട്ട് വരുന്നത്. ആന്റോ ജോസഫ് ടീമാണ് ഈ പടം ചെയ്യുന്നത്. ഉണ്ണി മുകുന്ദൻ്റെ പടം വരുന്നുണ്ട്, ജയ് ഗണേഷ്, മാർക്കോ എന്നീ പടങ്ങൾ വരുന്നുണ്ട്. 2 പ്രതീക്ഷയുള്ള പടങ്ങളാണ്. ഹനീഫ് അദനി ആണ് മുതൽ സംവിധായകൻ വരുന്നത്. മാർക്കോ നമുക്കറിയാൻ പറ്റും. നിവിൻ പോളിയും ഉണ്ണിമുകുന്ദനായിട്ടൊരു പടം ഉണ്ടായിരുന്നു. പടത്തിൻ്റെ പേരെന്തോ, അതിൽ ഉണ്ണിമുകുന്ദൻ ചെയ്ത റോൾ തന്നെയാണ്, ആ ക്യാരക്ടർ തന്നെയാണ് ഈ പടത്തിൻ്റെ പേര് വരുന്നത്, ഹനീഫ് അദനി. അപ്പം എന്തായാലും പ്രതീക്ഷയുള്ള പടം തന്നെയാണ്. പിന്നെ ശക്തമായിട്ട് വെയിറ്റ് ചെയ്യുന്നൊരു പടമാണ് പൃഥ്വിരാജിൻ്റെ ആടുജീവിതം. അതിനെക്കുറിച്ച് പറയാൻ വാക്കുകളിൽ എന്ന് തൊട്ടിരുന്ന് തുടങ്ങി, എന്ന് തൊട്ട് കാത്തിരുന്ന് തുടങ്ങി പടം ഷുവർ ഹിറ്റിൽ എഴുതി വെച്ചുള്ള പടം തന്നെയാണ് ആടുജീവിതം. കൊറോണയ്ക്ക് മുമ്പ്, കൊറോണയ്ക്ക് അവർ പെട്ടു, എത്ര കൊല്ലായി. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ പറയേണ്ട കാര്യമില്ല. ഗംഭീര മൂവി ആയിരിക്കും. ബ്ലസ്സിയാണ്, ഒരു പൃഥ്വിരാജാണ് ടീം.
അത് കട്ട വെയിറ്റിംഗ് മൂവിയാണ്. അതുപോലെ തന്നെ പൃഥ്വിരാജ് രൂപയുടെ പടം വരുന്നുണ്ട്, ബേസിൽ ജോസഫ് ഗുരുവായൂർ അമ്പലനടയിൽ വിപിൻ ദാസ് സംവിധാനം ചെയ്യുന്നതാണ്. രാരേ ഹര ജയ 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 ഹോ ആ ടീം മൊത്തം ടീമുണ്ട്, അവർ ചെയ്യുന്ന പടമാണ് ഗുരുവായൂർ അമ്പലനടയിൽ. ആ പടത്തിന്റെ ഇപ്പം ലൊക്കേഷൻ ചെറിയ എന്തുള്ളൊക്കെ ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു പടത്ത്. നമ്മൾ വെയിറ്റ് ചെയ്യുന്ന മൂവിയാണ്. പൃഥ്വിരാജ് ഉണ്ട്, ബേസിൽ ജോസഫ് ഉണ്ട്. അപ്പോൾ നല്ലൊരു ഫീൽ ഗുഡ് മൂവി ആയിരിക്കും, കാരണം വിപിൻ ദാസാണ്. ലവ്ലി മാത്യു ടീമിന്റെ മാത്യു 2-3 പടങ്ങൾ വരുന്നുണ്ട്. അതിൽ നമ്മൾ വെയിറ്റ് ചെയ്യുന്നൊരു മൂവിയാണ് ലവ്ലി. അതുപോലെ നസ്ലിന്റെ പ്രേമലു, ഗിരീഷ് തണ്ണിമത്തൻ ടീം, ആ ഫുൾ ടീമായിട്ട് വരുന്നൊരു പടമാണ് ഹരി. അപ്പോൾ അത് നമ്മൾ കട്ട വെയിറ്റ് ചെയ്യുന്നൊരു മൂവിയാണ്. ഷൈൻ ടോം ചാക്കോന്റെ ഒരുപാട് പടങ്ങൾ വരാനുണ്ട്, ഒരുപാട് പടങ്ങൾ. വിവേകാനന്ദ വൈറലാണെന്നുള്ള പടമാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. ഒരുപാട് പടങ്ങൾ വരാനുണ്ട്. കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ സിനിമയിൽ അഭിനയിച്ചത് ഒരു പക്ഷേ ഇയാളായിരിക്കും. അതുപോലെ ഇന്ദ്രൻസ്, പിന്നെ ആരാ, ജോണി ആന്റണി, എല്ലാ പടത്തിലും ഭാഗമായിരുന്നു. പിന്നെ മമ്മൂക്ക അർജുൻ അശോകൻ ബ്രഹ്മയുഗം ഭൂതകാലത്തിന് ശേഷം രാഹുൽ സദാശിവൻ ചെയ്യുന്ന പടമാണ്. അതൊരു വേറെ ലെവൽ മൂവി തന്നെയായിരിക്കും. ടർബോ അത് ഗംഭീര പടമായിരിക്കും. പിന്നെ ബിജു മേനോൻ പടം വരുന്നുണ്ട്, ആസിഫ് അലി ആയിട്ട് തലവൻ. അതൊരു ഗംഭീര സാധനം തന്നെയായിരിക്കും കേട്ടോ. കാരണം എന്താ വെച്ചാൽ അവർ തമ്മിൽ ഒന്നിച്ചപ്പോൾ ഒക്കെ തന്നെ ഒരുപാട് ചരിത്രം സൃഷ്ടിച്ചിട്ടുണ്ട്. ടൊവിനോന്റെ പടം നമുക്കൊന്നും പറയാൻ പറ്റില്ല. അജയന്റെ രണ്ടാം വർഷം എവിടെ എത്തി നിൽക്കും നമുക്കറിയാം. അതിന്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് പറയാൻ അറിയില്ല. അതുപോലെ തന്നെ കത്തനാര്, ആ പടം ജയസൂര്യ ഒരുപാട് നാളായിട്ട് അതിന്റെ പിന്നിലാണ്. വേറെ പടങ്ങളൊന്നും കമ്മിറ്റ് ചെയ്തിട്ടില്ലെന്ന് അറിയുന്നത്. അത് വെയിറ്റ് ചെയ്യുന്നൊരു മൂവിയാണ്. നമ്മൾ ഒരുപാട് പടങ്ങൾ അതിന്റെ ഇടയിൽ വരുന്നുണ്ട്, ഒരുപാട് നല്ല ഡയറക്ടേഴ്സ് വരുന്നുണ്ട്, ഒരുപാട് ആൾക്കാർക്ക് അവസരങ്ങൾ കിട്ടുന്നുണ്ട്. നമുക്ക് മലയാള സിനിമയെ സംബന്ധിച്ച് ഒരുപാട് പേര് പുതുമുഖ നായകന്മാർ വരുന്നു, അവർ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നു. ഒരുപാട് പടം വേസ്റ്റായിട്ടും പോകുന്നു. നമുക്കറിയാം, 2023 നമ്മൾ കണ്ടതാണ്. എന്തായാലും അതുപോലെ തന്നെ മോഹൻലാൽ ബാരോസ് നമ്മൾ കട്ട വെയിറ്റ് ചെയ്യുന്നൊരു മൂവി ആയിട്ടെന്നൊക്കെ പറഞ്ഞില്ല, ലാലേട്ടൻ ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്നൊരു മൂവിയാണ്. ഒരുപാട് പടങ്ങളുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പല പടത്തിന്റെ പേരിപ്പോൾ ഓർമ്മയില്ല. ജസ്റ്റ് ഇത് നോട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കുറേ, ഒന്നും കറക്റ്റ് ഇപ്പോൾ ഓർമ്മയില്ല. ആസിഫ് അലി, ഷൈനികം, ടൊവിനോ, കുഞ്ചാക്കോ ബോബന്റെ രണ്ട് പടം വരുന്നുണ്ട്. അത് നമുക്ക് വെയിറ്റ് ചെയ്യും. നല്ലൊരു ഗംഭീര മൂവി തന്നെയായിരിക്കും, നല്ലൊരു കോംബോ തന്നെയാണ് അതിൽ വരുന്നത്. ഈ ഒസ്ലറോട് കൂടി ജയറാമിന്റെ ഒരു ഗംഭീര തിരിച്ചുവരവ് തന്നെ അത് നമുക്ക് പ്രതീക്ഷിക്കാം, യാതൊരു സംശയം വേണ്ട. അതിൽ കം ബാക്ക് ഇത് മാനുവലിൽ അതിന് വേണ്ടിയിട്ട് തന്നെയാണ് വന്നുള്ളത്. അപ്പോൾ പിന്നെ അന്യഭാഷ ചിത്രങ്ങൾ, വിജയന്റെ പുതിയ പടം വരെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. രജനീകാന്ത്, സൂര്യയുടെ പടം വരാൻ, ഗംഭീര പടങ്ങൾ വരാനുണ്ട്. നമ്മുടെ വിക്രമിന്റെ 3-4 പ്രാവശ്യം മാറ്റി വെച്ചു തിരുച്ചിത്രം. അപ്പം അത് വെയിറ്റ് ചെയ്ത് ചിദംബരം എന്ന് വെച്ചാൽ പടം എത്ര നാളെ നമ്മൾ വെയിറ്റ് ചെയ്യുന്ന പടം, എത്ര റിലീസ് മാറ്റി വെച്ച പടമാണ്. അപ്പോൾ ഒരുപാട് പടങ്ങൾ വെയിറ്റ് ചെയ്യുന്നൊരു വർഷമാണ് 2024. ഒരുപാട് നല്ല സിനിമകൾ സംഭവിക്കട്ടെ, കട്ട വെയിറ്റിംഗ് ആണ്. കൂടുതൽ ഫിലിമിന്റെ അപ്ഡേറ്റ് ആയിട്ട് ഞാൻ വരാം. നിങ്ങൾക്കറിയുന്ന പടങ്ങൾ, നിങ്ങൾ വെയിറ്റ് ചെയ്യുന്ന പടങ്ങൾ കമൻറ്റ് ബോക്സിൽ വാ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതുവത്സരാശംസകൾ നേരുന്നു. ബൈ.